ഹായ്, എൻ്റെ പേര് അൻഷിത. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ പറയാൻ പോണതേ അമ്പിളി അമ്മാവനെ കുറിച്ചാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാനത്ത് കാണണ അമ്പിളി അമ്മാവൻ. അല്ലാട്ടോ, എൻ്റെ വീട്ടിൻ്റെ അടുത്തേ ഒരു ചേച്ചിയുണ്ട്, അമ്പിളി എന്നാണ് പേര്. അമ്പിളി ചേച്ചിയുടെ അമ്മാവനെ കുറിച്ച്. സാധാരണ പല വീട്ടിലും കാണും ഒരു അമ്മാവൻ. അങ്ങനത്തെ ഒരാളാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വെറുതെ തലയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരു ദിവസം അമ്പിളി ചേച്ചിക്ക് ഒരു കല്യാണാലോചന വന്നു. ഇതറിഞ്ഞ അമ്മാവനെ വലിയ ജാട കാണിക്കാൻ വേണ്ടി നല്ല സെറ്റും മുണ്ടെടുത്ത് ആയിട്ട് ചെന്നു. അപ്പോൾ അമ്പിളി ചേച്ചിയുടെ അമ്മ പറയാ, ഇതാണ് തലേക്ക് മൂത്ത ആള്. അപ്പൊ തന്നെ ചെറുക്കന്റെ കൂട്ടര്, അങ്ങനെയാണെങ്കിൽ ഇയാളെ കുതിരട്ടത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിലോ കൊണ്ടിട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാവും, കല്യാണം നടക്കത്തില്ല. ഇത് കേട്ട അമ്മാവൻ പ്രഷർ കൂടി തല കറങ്ങി വീണു. പുള്ളി വീണത് കൊണ്ട് ഏകദേശം കല്യാണം ഫിക്സായി. ഞങ്ങൾ കല്യാണത്തിന് പോയതേ തിരുവല്ല ചങ്ങനാശ്ശേരി വഴിയാ. തിരുവല്ല എന്ന സ്ഥലത്ത് തിരുവല്ല എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ തിരിവും വളവുണ്ട്. ഇതൊന്നും നോക്കാതെ അമ്മാവൻ നേരെ മധുരം അടിച്ചു. ഇതന്നെ പോലീസ് വന്ന് അമ്മാവനോട് ചോദിച്ചു, തനിക്കെന്താടോ കണ്ണ് കാണില്ലേ, ഇവിടെ തിരുവല്ല എഴുതി വെച്ച് കണ്ടില്ലേ? അപ്പോൾ അമ്മാവൻ പോലീസിനോട് പറയാ, തിരിവുള്ള സ്ഥലത്ത് തിരുവല്ലേ സാർ എഴുതണ്ടേ, എന്തിനാ തിരുവല്ല എഴുതിയിരിക്കണേ? പോലീസിന് ദേഷ്യം വന്ന് ആയിരത്തിൽ കൂടെ പെറ്റി കൊടുത്തു. അങ്ങനെ അമ്മാവൻ അവിടെയും പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ വേറെ വണ്ടി വിളിച്ച് കല്യാണ മണ്ഡപത്തിലെത്തി. ചെറുക്കൻ്റെ അമ്മാവനെ തമിഴ്നാട്ടിൽ തന്നെ. അമ്മാവൻ നമ്മുടെ അമ്മാവനോട് കൊഞ്ചം വളിവിടുങ്കോ, കൊഞ്ചം വളിവിടുങ്കോ. ഇത് കേട്ട് അമ്മാവന് ചിരി വന്നു. അപ്പോൾ അമ്മാവൻ പറയാം, ഞാനിതൊന്നും ചെയ്യില്ല, വേണമെങ്കിൽ ഞാനൊരു പാട്ട് പാടിത്തരാം. Thank you for your sausage, life for your click, thank you for your sausage, life for your click, ഇത് കേട്ട് ചെറുക്കൻ്റെ അമ്മാവൻ പറയാ, തനിക്ക് ഈ പാട്ടല്ലേ അറിയൂ, ഞാനൊരു പാട്ട് പാടിത്തരാം. I bring you friend my this friend പണം this friend പണം this friend പണം കറ്റം കറ്റം കറ്റ സച്ചി you don't let വോ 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 സച്ചി you don't let അഹ ടെസ്റ്റ് പ്രിന്റ് പണം, ടെസ്റ്റ് പ്രിന്റ് പണം, ടെസ്റ്റ് പ്രിന്റ് പണം, കച്ചങ്ക ചങ്കച്ചോ സച്ചിയുടം വച്ച് വോ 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 സച്ചിയുടം വച്ച് അഹ. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ പാട്ടോട് പാട്ട്. കല്യാണമാണോ അതോ ഗാനമേളയാണോ ഒന്നും പിടികിട്ടണില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും കാല് തൊടൽ ചടങ്ങുണ്ടല്ലോ. അപ്പോ അമ്മാനെ കാല് തൊട്ടു. അമ്മാവൻ പറയാ രണ്ടും പാര വെച്ച പൊളിയുംന്ന്. ഇത് കേട്ട് അമ്പിളിച്ചേച്ചിക്ക് ദേഷ്യം വന്ന് അമ്മാവൻ ഒരു നോട്ടം നോക്കി. അപ്പൊ തന്നെ അമ്മാവൻ പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു വന്നേ, നാളെ കാരണം പാര വെച്ച പൊളിയുംന്ന്. അമ്പിളിച്ചേച്ചിക്ക് ദേഷ്യം വന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതാണ് അമ്മാവൻ, എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ അമ്പിളി അമ്മാവൻ. Thank you.
അയ്യോ അൻഷിത, അയ്യോ, എന്ത് രസമായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. നന്നായിട്ട് പറഞ്ഞു കേട്ടോ.
Thank you,
standup പറഞ്ഞു, പാട്ട് പാടി തന്നു, സൂപ്പറായിരുന്നു. ചോദിച്ചു നോക്കാം, അവരോട് ചോദിക്കാം.
thank you.
രമേശ് ചേട്ടാ.
ഈ അമ്പിളി അമ്മാവൻ ശരിക്കുമുള്ള ഒരു മനുഷ്യനാണോ?
ആണോ? ആണോ?
ആ
ആരത്?
ശരിക്കും അമ്പിളി എന്നിട്ട്
ശരിക്കല്ല, അല്ല എന്നാ തെറ്റ് വന്നു, സോറി, തെറ്റ് പറഞ്ഞ സോറി.
ഞാൻ തെറ്റി പറഞ്ഞതാ.
ഇത് വെറുതെ ഉണ്ടാക്കി പറഞ്ഞതല്ലേ?
ആ അല്ല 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 അല്ല, എന്റെ ഉമ്മ പഠിപ്പിച്ചത്
പിന്നെ ആ
ആ മോളുണ്ടാക്കിയതല്ലേ, ഉമ്മ പഠിപ്പിച്ചു തന്നാന്ന് അമ്പിളി അമ്മാവന്റെ കഥകള് അല്ലേ? ശരിക്കും അമ്മാവനുണ്ടോ? മാമയുണ്ടോ ശരിക്കും?
ഉണ്ട്.
മാമ നല്ല മാമയാണോ അതോ ഈ അമ്പിളി അമ്മാവനെ പോലുള്ള മാമയാണോ?
നല്ല മാമന.
നല്ല മാമനാ. ആ മാമൻ എന്തൊക്കെയാ ഗിഫ്റ്റ് മേടിച്ചു തരാറ്? ആ മാമൻ എന്തൊക്കെയാ ഗിഫ്റ്റ് വാങ്ങി തരാറ്?
അങ്ങനെ ചോദിച്ചാൽ
ആ മാമൻ, എന്റെ മാമ കൊച്ചിന് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്ക് കേട്ടോ.
മാമൻ ഒന്നും വാങ്ങിച്ചു തരാറില്ല. താങ്കൾ വെറുതെ comedy സംസാരിച്ചിരിക്കും, comedy പറഞ്ഞിരിക്കും.
വെറുതെ
വെറുതെ comedy പറഞ്ഞോണ്ടിരിക്കുക. അതെ, മാമനോട് ഞാൻ തീർത്തു പറയാം, കൊച്ചിന് വരുമ്പോ എന്തെങ്കിലും മേടിച്ചു കൊടുത്തോണം. വെറുതെ comedy പറയാനൊക്കെ ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. മാമൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്ക്. മോക്ക് എന്താ ഗിഫ്റ്റ് മാമ മേടിച്ച് തരേണ്ടത്?
എനിക്ക് എന്തെങ്കിലും മതി, എനിക്ക് എന്തെങ്കിലും മതി.
അങ്ങനെ ഇന്ന സാധനം ഒന്നുമില്ല അല്ലേ?
ആ ശരിയാ.
ആ
അൻഷിതക്കുട്ടി, ഈ കല്യാണത്തിന് എല്ലാരും വീട്ടിൽ നിന്ന് ഒരുമിച്ചാ പോവല്?
ആ
അല്ല, ഇതൊക്കെ അമ്മയുടെ തോന്നലിൽ ഉണ്ടാക്കിയ കഥയാണല്ലേ? ശരിക്കും ഇങ്ങനെ ഒരു അമ്പിളിയമ്മാവൻ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പൊ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു അമ്പിളിയമ്മാവൻ ശരിക്കും ഉണ്ടായിരുന്നു വിചാരിക്കും, അപ്പൊ എന്ത് ചെയ്യും?
എനിക്കറിയില്ല, പോലീസ് പിടിച്ച് പോവും.
അതിനെയൊക്കെ പോലീസ് പിടിച്ച് ജയിലിലിടും.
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 ആ, വലുതാവുമ്പോ ആരാവണമെന്ന് ആഗ്രഹം?
ആ,
ടീച്ചർ.
ദേ ഒരു ടീച്ചർ ഇരിക്കുന്നു, പഴയ ടീച്ചറാ ഇത്.
എന്ത് പഠിപ്പിക്കണ ടീച്ചർ?
മാത്സ്, പിന്നെ മലയാളം,
ആ ആ ഇത്
ആ
പിന്നെ സയൻസ്.
ആ ആ അപ്പൊ LP സ്കൂളിലെ ടീച്ചർ ആവണം, ഇതെല്ലാം പഠിപ്പിക്കണം.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കുട്ടി ടീച്ചർ ആവോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്യാം.
ആ ആ
ആ വൈറ്റ് ഉടുപ്പിട്ട് നിൽക്കുന്നത് ഒരു കുട്ടിയാണ്. ഒന്ന് ടീച്ചറായിട്ടൊന്ന് പഠിപ്പിച്ചാൽ നോക്കട്ടെ എങ്ങനെയാ പഠിപ്പിക്കുക എന്നൊക്കെ. അതൊരു കുട്ടിയാട്ടോ.
ടീച്ചറാട്ടോ, മോളെ ടീച്ചറാട്ടോ.
ആ, നടന്നു വാ. അപ്പൊ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയും.
ആ പറയാം പറയാം.
ബാക്കിൽ പോയിട്ട് നടന്നു വാ. ഇനിയും ബാക്കിൽ പോക്കോ. അവിടുന്ന് നടന്നു വരുമ്പോ അവിടുന്ന് മതി കേട്ടോ.
ആ
ഡയാന ഗുഡ് മോർണിംഗ് ടീച്ചർ പറയണം കേട്ടോ.
ആ ആ
കാണാലോ, ബാ.
Good morning teacher.
Good morning, sit on.
Oh sit on,
ആ, sit on.
sit on. ആ ഓക്കെ, ശരി ശരി. സിറ്റ് ഡൗൺ അല്ലേ? Sit down. Okay, ആ ഇരുന്നു കേട്ടോ. ആ ടീച്ചർ, ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണേ?
ആ, സയൻസ്.
സയൻസ് ആണ്.
ആ,
ആ ഓക്കെ, ഞാൻ ടെക്സ്റ്റ് ബുക്ക് എടുത്തു കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് എടുത്തു, നോട്ടും എടുത്തു. ആ ആ ആ
സയൻസിലല്ലേ നമ്മൾ പഠിച്ച പാഠം വരെ പഠിക്ക. പരീക്ഷയ്ക്ക് വരും.
ഞാനിവിടെ പഠിക്കണം.
ആ, പഠിക്കണം, എല്ലാം പഠിക്കണം.
ടീച്ചർ പഠിപ്പിച്ച ഇവിടെ.
ഞാൻ ചോദിക്കും, ചോദ്യങ്ങൾ ചോദിക്കും.
ഓഹോ ശോ.
ആ ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ.
ആ
ഈ ലോകത്തെ ഏറ്റവും വലിയ ചിത്രശലഭം ഏതാണ്?
ഈശ്വര, മൂർഖം പാമ്പിനെയാണല്ലോ ചവിട്ടിയത്.
പെട്ടു പെട്ടു.
ദൈവമേ, ഏറ്റവും വലിയ ചിത്രശലഭോ? ഏറ്റവും വലിയ പുഷ്പം പറഞ്ഞാ മതിയോ?
വേണ്ട.
വേണ്ടേ? ഓക്കെ.
ഇതാ ഈ രമേശ് അങ്കിളിനെ അറിയാം.
ആ, പറഞ്ഞേ.
ഫ്രിഡാനോ ബിലോഷ്യസ്.
നോ,
ഒറീസ സാറ്റിവ ആണോ? അല്ല.
ഞാൻ പറയാ.
ആ
മസീന പപ്ലോ.
ഗരുഡശലഭം.
ഏ,
ഗരുഡശലഭം.
ഗരുഡശലഭം.
ഗരുഡശലഭം. ഓ,
ഗരുഡ ശലഭം. അതൊക്കെ താത്തയ്ക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കറിയില്ല. അല്ലേ താത്ത?
ആ, ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. നിങ്ങളൊക്കെ മയക്കും പിടിച്ചോണ്ടിരിക്കണ കാരണം പറയുമെന്ന് വിചാരിച്ചാൽ മിണ്ടാണ്ടിരുന്നേ.
ഏറ്റവും ചെറിയ ശലഭം ഏതാ?
ചിത്രശലഭം
തുമ്പി അല്ലേ?
അല്ല, രത്നനീലി.
അല്ല.
രത്നനീലി.
ഗരുഡശലഭ.
എൻസൈക്ലോപീഡിയ ആയിട്ട് വന്നേക്കേട്ടാ.
ആ, സ്റ്റാൻഡപ്പ് മാത്രല്ല, എല്ലാം കയ്യിലുണ്ട്.
എന്നാ ഞാനൊരു ഇംഗ്ലീഷ് ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാമോ? പറയാമോ? A city full of mad, half of rascal.
ഞാൻ മലയാളം മീഡിയാണ്.
എന്തോ താത്ത, കുഞ്ഞ് ആദ്യമേ പറഞ്ഞു കുഞ്ഞു മലയാളം മീഡിയത്തിലാണ് പഠിക്കുന്നതെന്ന്. Silly girl.
എന്നാ ഇനി മലയാളം ചോദ്യം ചോദിക്കാം. ചോദിക്കട്ടെ? ഭിത്തിക്കുള്ളിലൂടെ കടന്നു പോകാൻ മനുഷ്യർ കണ്ടുപിടിച്ച ഉപകരണം.
ഒന്നുകൂടി പറയോ?
ഭിത്തിക്കുള്ളിലൂടെ കടക്കാൻ മനുഷ്യർ കണ്ടുപിടിച്ച ഉപകരണം
വീട്ടിലുണ്ട്,
എനിക്കറിയാൻ പറ്റുമോ?
എനിക്കറിയാം. വീട്ടിലുണ്ട്,
നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്.
എല്ലാവരുടെ വീട്ടിലുണ്ട്.
അറിഞ്ഞോടാ?
കുഴിയാണോ?
കുഴിയാ? കുഴി കൂടെ മനുഷ്യൻ കടന്നു പോണേ.
വാതിൽ.
മിടുക്കി.
കറക്റ്റ്. മേടിക്ക് കേട്ടോ, മേടിക്ക് മേടിക്ക് മേടിക്ക്. അപ്പോ നമുക്കെന്നാ മാർക്സ് ഉണ്ട് കേട്ടോ. മാർക്സ് ഇപ്പോഴല്ല അറിയുന്ന, കുറച്ച് കഴിഞ്ഞിട്ട് അങ്കിള് പറയും, അങ്കിളും ആന്റിയും കൂടെ പറയും. ഓക്കെ, അപ്പൊ കാണാം. All the best.
അമ്മായിയോട് ഇപ്പൊ യാത്ര പറഞ്ഞേര്.
ഏ?
അങ്കിളും ആന്റിയും മാർക്ക് പറയുന്ന സ്ഥിതിക്ക് അമ്മായിയോട് യാത്ര പറഞ്ഞോളാൻ പറഞ്ഞതാ.
Funsuponatime, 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 funsuponatime.